പ്രായത്തിന്റെ അവശതകൾ ബാധിച്ചിട്ടുണ്ടെങ്കിലും സ്നേഹത്തിനൊട്ടും കുറവ് വന്നിട്ടില്ലാത്ത രണ്ടുപേരുണ്ട് അങ്ങ് കാസർകോട്. ഒന്ന് മനുഷ്യനും മറ്റേത് പശുവുമാണെന്ന വ്യത്യാസം മാത്രം. എൺപത്താറുകാരനായ ഉമേഷ് റാവുവിനൊപ്പം ഗായ്‌മായി എന്ന പശു കൂടെ കൂടിയിട്ട് ഇരുപത്തിമൂന്ന് വർഷമായി. സാധാരണ ഹോൾസ്റ്റീൻ ഫ്രീഷ്യൻ പശുക്കളുടെ ആയുസ് പതിനഞ്ച് തൊട്ട് ഇരുപത് വർഷമെന്നാണ് കണക്ക്. എന്നാൽ പരിചരണവും സ്നേഹവും കിട്ടിയാൽ ആയുസ് എന്നത് കണക്കിൽ മാത്രം ഒതുങ്ങുന്നതാണെന്ന് ഈ കാഴ്ച നമ്മളെ പഠിപ്പിക്കും. വീട്ടിലൊരു പശു ഉണ്ടെങ്കിൽ ദാരിദ്ര്യമുണ്ടാകില്ലെന്നാണ് വിശ്വാസം. സ്വന്തം മകളെപ്പോലെയാണ് ഉമേഷ് റാവു പശുവിനെ പരിപാലിക്കുന്നത്. കിട്ടുന്നതിലെല്ലാം പാതി പശുവിന്. അതാണ് അദ്ദേഹത്തിന് ഇഷ്ടം. മക്കളും പേരക്കുട്ടികളും അവയുടെ മക്കളുമൊക്കെയായി ഗായ്മായുടെ അഞ്ച് തലമുറക്കാർ ഇപ്പോൾ ഇവിടെയുണ്ട്. അഞ്ചാമത്തെ തലമുറയിലെ കുട്ടിക്ക് എട്ടു മാസമാണ് പ്രായം.
ഇവിടെ ഇവിടെ ജനിച്ചേ വന്നതാ.
ആ
ഇവിടെ ഇവളെ അമ്മ, ഇവളെ അമ്മയുടെ അമ്മ വിലക്ക് വാങ്ങിയത് ഏത് തിരുവനന്തപുരത്ത് നിന്ന് വാങ്ങി കൊണ്ടുവന്നു.
ആ മേടിച്ചത്.
ഇവളെ അമ്മയുടെ അമ്മ.
ഇപ്പം ഇത് കുറേ പ്രസവിച്ചാ?
അയ്യോ, എല്ലാം പെണ്ണ്,
ആ
കൂടുതലും പെണ്ണ് പെണ്ണ് ആണൊന്നും ഒന്ന് രണ്ടോ നല്ല ഒന്നാം നമ്പർ കൂട്ടന്മാരെല്ലാം.
ആ അത്രയ്ക്ക് ഇഷ്ടാണോ അതിനോട്?
പിന്നെ പശുവിനെ ആദ്യം അറിയില്ല, വളർത്താൻ പറ്റില്ല.
ആ ആ
എന്തെന്ന് വെച്ചാൽ ഇവർ പട്ടിണി ഇടാൻ പറ്റില്ല. ഞാൻ തിന്നുന്നുണ്ട് കൊടുക്കണം.
ആ
പിന്നെ അവളോട് പറഞ്ഞിട്ടുണ്ട്.
അതിന്റെ സ്നേഹം അതിനും ഉണ്ടോ?
പിന്നെ രണ്ടു കൊല്ലം കറവ് മഹാഭാഗ്യമാണ്.
ആ.
നായി പാലുണ്ടെങ്കിൽ സമൃദ്ധമാണ്. കുട്ടികളും നായും പൂച്ചയും എല്ലാവർക്കും.
ഇപ്പോൾ രണ്ടാൾക്കും പല്ലില്ലെന്ന് പറഞ്ഞ് മുത്തശ്ശി പശുവിനെ നോക്കി ഉമേഷ് റാവു ചിരിക്കും. താനുള്ളിടത്തോളം കാലം ഗായ്മായും തനിക്കൊപ്പം വേണമെന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. ഗായ്മായുടെ ആദ്യത്തെ കുഞ്ഞിന് ഇപ്പോൾ പതിനെട്ട് വയസ്സും കൊച്ചുമകൾക്ക് പതിമൂന്ന് വയസ്സും കൊച്ചുമകളുടെ മകൾക്ക് പത്ത് വയസ്സും ഇളം തലമുറക്കാരിക്ക് എട്ട് വയസ്സുമാണ് പ്രായം. E T V Bharat, Kasaragod.